ഹലോ ഗൈസേ, തിരുവനന്തപുരം നേമത്ത് നാലാം ക്ലാസ്സുകാരി അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സംഭവം എല്ലാവരും അറിഞ്ഞു കാണും അല്ലേ? 1.5 വയസ്സുള്ള അനിയത്തിയെ നോക്കാൻ വേണ്ടിയിട്ട് അമ്മ 4 വയസ്സുള്ള നാലാം ക്ലാസ്സുകാരിയായ 9 വയസ്സുള്ള മകളെ ഏൽപ്പിക്കുക, Ahalya എന്ന പേരുള്ള കുട്ടിയെ ഏൽപ്പിക്കണു. എന്നിട്ട് അമ്മ അടുക്കള ജോലിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുട്ടി, ഈ 1.5 വയസ്സുള്ള കുട്ടി താഴെ നിലത്ത് വീണു. അപ്പോൾ നിലത്ത് വീണതിന് അഹല്യയുടെ ഈ 9 വയസ്സുള്ള ചേച്ചിയുടെ അശ്രദ്ധ മൂലമാണ് ആ കുട്ടി നിലത്ത് വീണതെന്ന് പറഞ്ഞിട്ട് കുട്ടീനെ ശകാരിക്കുകയാണ് അമ്മ. ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ ചെറിയ കുട്ടിയെത്താണ് അമ്മയ്ക്ക് കൂടുതൽ താല്പര്യം, വീട്ടുകാർക്ക് താല്പര്യം എന്നൊരു കോംപ്ലക്സ് ഒരു ചിന്ത അഹല്യയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ശകാരം കൂടി കേട്ടപ്പോൾ ആ കുഞ്ഞു മനസ്സ് ഒരുപാട് നോയിക്കപ്പെട്ട് അവസാനം കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ കടയ്ക്ക് പോയി വീണ്ടും കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് ഈ സമയത്ത് കട്ടിലിൽ കയറി കിടക്കയിൽ കയറി അതിൻ്റെ മുകളിൽ ഒരു കസേര ഇട്ട് കസേരയുടെ മുകളിൽ കയറി നിന്ന് ഫാനിൽ കുരുക്കിട്ടിട്ട് മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് സംഗതി. എനിക്കിതിൽ പെട്ടെന്ന് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഈ കുട്ടികളെയൊക്കെ ചീത്ത പറയുക, ഇപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇമ്മോ ഒരു ചീത്ത കിട്ടുന്നുണ്ട്, അടി കൊണ്ടിട്ടുണ്ട് ഇല്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചീത്ത കേൾക്കുക അല്ലെങ്കിൽ അടി കൊള്ളുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്കും അത് വലിയ വിഷയമാണ്, അത് താങ്ങാനുള്ള കെൽപ്പില്ല തോന്നണം. ഒരു കാര്യം ഇവിടെ ആലോചിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ആ കൊച്ച് നല്ല ബുദ്ധിയുള്ള നല്ല നല്ല കഴിവുള്ള കൊച്ചാണ്. എന്തോ സ്കൂളിലെ മത്സരങ്ങൾക്കും ഇതൊക്കെ അടിപൊളിയാണ്, എല്ലാത്തിനും പങ്കെടുക്കുന്നുണ്ട്, ഉഷാറാണ് പറഞ്ഞിട്ട് ഏതോ ബാംഗ്ലൂർ അവിടെ എന്തോ നാഷണൽ ലെവൽ കോമ്പറ്റീഷൻ എന്തിനോ പങ്കെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു, കരാട്ടെ കുംഫു അങ്ങനെ എന്തോ പറഞ്ഞു. അങ്ങനെ ഏതൊക്കെ, അതായത് നല്ല പഠിത്തം, അതിൻ്റെ കൂടെയുള്ള ഇങ്ങനെ പരിപാടികൾക്കൊക്കെ ഭയങ്കര ഉഷാറുള്ള കഴിവുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കൊച്ചിൻ്റെ മനസ്സ് നോവിച്ച് അമ്മ ചീത്ത പറഞ്ഞപ്പോൾ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒന്നിലധികം കുട്ടികളുള്ള കുടുംബത്തിൽ ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന പോലെ, അതായത് കൊച്ചുങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയമായിരിക്കും. ഇപ്പോൾ കൊച്ചുങ്ങളിവിടെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. മുമ്പൊക്കെ പൊതിരെ തല്ലും കൊണ്ടിട്ട് അല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോഴത്തെ കാലം മാറി. ഒന്നാമത്തെ കാര്യം സോഷ്യൽ മീഡിയ ഒക്കെ ആളുകൾ വളരെ ചെറിയ പ്രായം ഉപയോഗിക്കാൻ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് കിട്ടുന്ന എക്സ്പോഷർ, അല്ലെങ്കിൽ അച്ഛനമ്മ തമ്മിലുള്ള അത് കണ്ടില്ല, കുട്ടികളുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് അച്ഛനമ്മയ്ക്കും, ഇക്കെന്താ അത് കിട്ടാത്തതെന്നൊക്കെയുള്ള ചിന്തയൊക്കെ ഒരു പക്ഷേ കുട്ടികൾക്ക് ഉണ്ടായിരിക്കാം അല്ലേ, ഉണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സോഷ്യൽ മീഡിയനെ കുറ്റം പറയണതല്ല കേട്ടോ. അതുപോലെ സിനിമകൾ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ എന്ത് സ്നേഹമാണ്, എനിക്കെന്താ അങ്ങനെ കിട്ടാത്തത്, അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയോടാണ് കൂടുതൽ അച്ഛനും അമ്മയ്ക്ക് സ്നേഹം എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും അത്. അപ്പോൾ കൊച്ചുങ്ങളെ ചീത്ത പറയുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. കൊച്ചുങ്ങളുടെ മനസ്സിൽ എന്താണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അവർ അപ്പോഴത്തെ ഒരു ഇതിൽ ചിന്തിക്കാണ്ട് ഒരു പക്ഷേ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ അവർ സിനിമകളിൽ ഇതൊക്കെ ആത്മഹത്യ കൊലപാതകങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഇവർക്കത് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യണതൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അത് സംഭവം കളി കാര്യമായിട്ടുണ്ടായിരിക്കും. എന്തായാലും കൊച്ചുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഈ കൊച്ചുങ്ങളോട് ഇങ്ങനെ പാർഷ്യാലിറ്റി കാണിക്കാണ്ടിരിക്കുക. അതേപോലെ കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവരോട് ചോദിക്കുക, അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ വീട്ടിൽ സാമ്പത്തികമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നം, അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ക്ലാഷൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൊച്ചുങ്ങളെ കാര്യമായിട്ട് ബാധിക്കും. അപ്പോൾ കൊച്ചുങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക, അവർക്ക് എന്താണ് പറയാനുള്ളത് അതൊന്ന് കേൾക്കാൻ ശ്രമിക്കുക ഒക്കെ. അത് അവർക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്ന കാര്യമായിരിക്കും. പറ്റുകയാണെങ്കിൽ അവരെ കൊണ്ട് പുറത്തെങ്ങോട്ടേലും കൊണ്ടുപോവുക, ഐസ്ക്രീം വാങ്ങി കൊടുക്കുക, അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറ്റണ പോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും തോന്നുന്നു.